നുസൈറാത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ തുറന്ന ഒരു തെരുവ് യുദ്ധത്തിലേക്ക് തന്നെ GAZA സിറ്റിയിൽ കാര്യങ്ങൾ നീങ്ങുന്നതായ റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനം ലഭ്യമാവുന്നത്. 3 സൈനിക ടാങ്കുകൾ തകർത്തതായി അല്പം മുമ്പ് ഹമാസിന്റെ സൈനിക വിഭാഗമായിട്ടുള്ള അൽക്കസാം ബ്രിഗേഡ് പ്രസ്താവനയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളും ഈ രാത്രിയിൽ പുറത്തു വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് വളരെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പിന് തങ്ങൾ സജ്ജമായി കഴിഞ്ഞതായി ഹമാസ് നേതൃത്വം അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയും നിലനിൽക്കെ തന്നെയാണ് വ്യോമാക്രമണവും കരയുദ്ധവും ഷെല്ലാക്രമണവും ഒക്കെ അതിശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. അതുമാത്രമല്ല, പല അതിർത്തികളും പൂർണ്ണമായിട്ട് അടച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടേക്കുള്ള ഭക്ഷ്യ സഹായം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും പൂർണ്ണമായിട്ട് നിലച്ച ഒരു ഘട്ടമാണുള്ളത്. ആശുപത്രികളുടെ പ്രവർത്തനവും താളം തെറ്റിയിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഇപ്പോൾ ഒരു 15,000-ലധികം പേർക്കെങ്കിലും അടിയന്തരമായിട്ടുള്ള വൈദ്യസഹായം ലഭ്യമാകേണ്ടതുണ്ട് എന്നാണ് ഇന്ന് രാത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ ലോകാരോഗ്യ സംഘടന തന്നെ വ്യക്തമാക്കുന്നത്. ഈ 15,600ഓളം വരുന്ന ആളുകളിൽ 4,000 കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട്. ഇവർക്ക് ഏറ്റവും എളുപ്പത്തിൽ GAZA യ്ക്ക് പുറത്തെവിടെയെങ്കിലും പിന്നെ വിദഗ്ധമായിട്ടുള്ള ചികിത്സ ലഭ്യമാക്കിയിട്ടില്ലെങ്കിൽ ഈ 15,600 പേരും മരണത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് കൂടി ലോകാരോഗ്യ സംഘടന പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് ഇവർക്ക് വെസ്റ്റ് ബാങ്കിലെങ്കിലും ഇവരെ എത്തിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ സംവിധാനം അടിയന്തരമായി വേണമെന്നാണ് സ്പെയിൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അത്തരമൊരു ആവശ്യങ്ങളോ അഭ്യർത്ഥനയോ അംഗീകരിക്കാനോ അതിനനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കാനോ തയ്യാറല്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ISRAEL സേന അതിൻ്റെ ഏറ്റവും നിഷ്ഠുരമായിട്ടുള്ള ആക്രമണ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഇന്ന് ഈ രാത്രിയിൽ ഈലാത്തിന് നേർക്ക്, ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ഈലാത്ത്, അവിടുത്തെ റിസോർട്ടിന് നേർക്കാണ് യമനിലെ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയത്. 2 മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടുക്കാൻ പോലും സാധിക്കാത്ത വിദഗ്ധമായ രീതിയിലാണ് മിസൈലുകൾ രംഗത്ത് വന്നതും അത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായിട്ട് ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 22 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ 2 പേരുടെ നില ഗുരുതരമാണെന്ന റിപ്പോർട്ടുകൾ കൂടിയാണ് പുറത്തു വരുന്നത്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായ ഈ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വ്യോമസേന പ്രത്യേക അന്വേഷണത്തിനും ഉത്തരവിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് ഈ മിസൈലുകൾ ഈലാത്തിൽ പതിച്ചു എന്നതാണ് ഇസ്രായേലിനെ വലിയ തോതിൽ നടുക്കം കൊള്ളിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും തുടർച്ചയായിട്ടുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം വളരെ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് തന്നെ തങ്ങൾ എത്തിക്കുമെന്ന മുന്നറിയിപ്പാണ് യമനിലെ ഹൂത്തികൾ നൽകിക്കൊണ്ടിരിക്കുന്നതും. ധന്യ.
SMCA ഒപ്പം തന്നെ ഇന്നലത്തെ ട്രംപിന്റെ വാക്കുകൾ ഓർക്കുകയാണ്. അതായത് 7 മാസത്തിനുള്ളിൽ 7 യുദ്ധങ്ങൾ അവസാനിക്കാൻ താൻ മുൻകൈയെടുത്തു, അതുകൊണ്ട് സമാധാനത്തിനുള്ള നൊബേൽ തനിക്ക് വേണമെന്നൊക്കെ അദ്ദേഹം വാദിക്കുന്നുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഇമാനുവൽ മക്രോൺ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആ നൊബേൽ ലഭിക്കണമെങ്കിൽ ട്രംപ് ഈ GAZA യെ ആക്രമിക്കുന്നത്, ഇസ്രായേലിനെ നിർത്തേണ്ടിടത്ത് നിർത്തണം എന്ന് ഇമാനുവൽ മാക്രോൺ പറയുന്നു. അപ്പം ലോകരാജ്യങ്ങൾ മുഴുവൻ ആ തരത്തിലാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് അമേരിക്കയ്ക്ക് മാത്രമാണ്, ട്രംപിന് മാത്രമാണ് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണോ? എന്തുകൊണ്ടാണ് വിഷയത്തിൽ ഈ തരത്തിലുള്ള നിലപാടിലൂടെ അമേരിക്ക പോയിക്കൊണ്ടിരിക്കുന്നത്?
തന്നെ നമുക്കറിയാൻ സാധിക്കുന്ന പോലെ തന്നെ ഈ പിന്നിട്ട 23 മാസത്തിലധികമായി 24-ാം മാസത്തിൽ എത്തി നിൽക്കുന്ന ഈ ആക്രമണത്തിന് ഇസ്രായേലിന് പൂർണ്ണമായിട്ടുള്ള പരിരക്ഷ, അത് സാമ്പത്തികവും സൈനികവും മാത്രമല്ല നയതന്ത്ര തലത്തിലുള്ള പൂർണ്ണ പിന്തുണ കൂടി നൽകിക്കൊണ്ടാണ് അമേരിക്ക എന്ന രാഷ്ട്രം ട്രംപ് ഭരണകൂടത്തിൻ്റെ കീഴിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മറ്റൊന്നും തന്നെ ഈ 65,000-ലധികം പേർ കൊല്ലപ്പെട്ടതോ ഇത്രയും നിഷ്ഠുരമായിട്ടുള്ള ഒരു വംശഹത്യാ പദ്ധതി ISRAEL പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നതോ ഒന്നും ട്രംപിനോ ട്രംപ് ഭരണകൂടത്തിനോ വിഷയമാകുന്നില്ല. അദ്ദേഹത്തിന്റെ UN-ലുള്ള പ്രഭാഷണം പോലും, പ്രസംഗം പോലും വളരെ നിരാശ പിന്നെ രൂപപ്പെടുത്തുന്ന ഒരു പ്രതികരണമായിട്ടാണ് അറബ് മുസ്ലിം ലോകവും അതോടൊപ്പം തന്നെ ലോക രാജ്യങ്ങളും കണ്ടത്. കാരണം ആകെ പറയുന്നത് ഈ ബന്ദികളുടെ 20-ലധികം വരുന്ന ജീവനോടെയുള്ള ബന്ദികളുടെ കാര്യത്തിൽ മാത്രം അവർ അനുഭവിക്കുന്ന ഒരു പിന്നെ പ്രയാസങ്ങൾ മാത്രമാണ് ഈ പ്രഭാഷണത്തിലുടനീളം ട്രംപ് മുന്നോട്ട് വെച്ച്. അതുകൊണ്ട് അവരെ പൂർണ്ണമായിട്ടും വിട്ടയക്കണം, എങ്കിൽ മാത്രമേ ഈ ഒരു വംശഹത്യാ പദ്ധതി അല്ലെങ്കിൽ നിഷ്ഠുരമായിട്ടുള്ള ഈ ആക്രമണം അവസാനിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ വിവിധ മുസ്ലിം രാജ്യങ്ങളുടെ നേതാക്കളുമായി, തുർക്കിയും സൗദിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ നേതാക്കളുമായി പ്രത്യേകമായിട്ടുള്ള ചർച്ചയും ട്രംപ് നടത്തിയിരുന്നു. ആ ചർച്ചയിലും അദ്ദേഹം മുന്നോട്ട് വെച്ചത് എത്രയും പെട്ടെന്ന് ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കണം, മരണപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറണം, അതോടൊപ്പം തന്നെ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പദ്ധതിയും ആവിഷ്കരിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ മാത്രം താൻ ഈ GAZA യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്താമെന്നാണ് അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ തൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഹമാസ് നേതൃത്വം അടിയറവ് പറയണം എന്ന ഒരു കടുത്ത നിലപാടിൽ തന്നെയാണ് ട്രംപ് ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മുസ്ലിം അറബ് രാജ്യങ്ങളുടെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നിരാശയാണ് അവർക്കും ഈ ഒരു പ്രതികരണം സൃഷ്ടിച്ചിരിക്കുന്നത്. നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ നിരവധി യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചു എന്നൊക്കെ അവകാശവാദം ട്രംപ് ഇന്നലെ ഈ പ്രസംഗത്തിലും ഉന്നയിച്ചു. അതിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധവും നിർത്തിച്ചത് താനാണ് എന്ന ആ അവകാശവാദം അത് നേരത്തെ ഇന്ത്യൻ കേന്ദ്ര സർക്കാർ തന്നെ തള്ളിയ ഒരു കാര്യമാണ്. പക്ഷെ അതും നിലനിർത്തിക്കൊണ്ടാണ് ഈ 7ഓളം യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ മുന്നിട്ട് ഇറങ്ങിയ തനിക്ക് നോബൽ സമ്മാനം സമാധാനത്തിനുള്ളത് ലഭിക്കണമെന്ന ഒരു ആവശ്യം കൂടി ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുകൂടി രൂപപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു 24 മാസമായി തുടരുന്ന ഈ അരുങ്കൊല അവസാനിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നില്ല എന്നത് മാത്രമല്ല, കൂടുതൽ ശക്തമായിട്ടുള്ള ഈ സൈനിക നീക്കങ്ങളുമായിട്ട് ISRAEL മുന്നോട്ട് പോകുമ്പോൾ അതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ, പ്രായോഗികമായിട്ടുള്ള പിന്തുണ, സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ ഇതൊക്കെ ഒരുക്കി കൊടുക്കുന്നു. നയതന്ത്ര നീക്കം നടത്തി യൂറോപ്യൻ രാജ്യങ്ങളെ ഈ പ്രഖ്യാപിതമായിട്ടുള്ള അവരുടെ ഫലസ്തീൻ അനുകൂല നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഇതൊരു ഭീകരതയ്ക്ക് നൽകുന്ന ഒരു പിന്തുണയായിരിക്കും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് നൽകുന്ന പിന്തുണ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അപഹസിക്കാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പ്രതികരണം കൂടിയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ട്രംപിന്റെ ഭാഗത്തുനിന്നോ അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും അർത്ഥത്തിലുള്ള നീക്കമുണ്ടാവില്ല. സാധാരണ ജനങ്ങളുടെ ചെറുത്തുനിൽപ്പിലൂടെ, ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദപരമായ നീക്കത്തിലൂടെ. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, യൂറോപ്യൻ രാജ്യങ്ങൾ കേവലമായിട്ടുള്ള ഒരു പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങൾ ഇനിയും ശക്തമായിട്ടുള്ള പുനരവലോകനം തങ്ങൾ ചെയ്യുമെന്ന ഒരു മുന്നറിയിപ്പാണ് സ്പെയിൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്നും നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയുധ ഇടപാടുകൾ നിർത്തിവെക്കുന്ന ചില നീക്കങ്ങളും തങ്ങൾ നടത്തുമെന്ന് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരുപക്ഷെ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന വലിയൊരു സമ്മർദ്ദത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള കാരണമായി മാറിയിരിക്കുന്നത്. പക്ഷേ അമേരിക്ക ഇപ്പോൾ പോലും തങ്ങളുടെ ഈ സയണിസ്റ്റ് രാഷ്ട്രത്തോടുള്ള തുറന്ന ആഭിമുഖ്യം, തുറന്ന പിന്തുണ, വംശീയമായിട്ടുള്ള പിന്തുണ പോലും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്. ധന്യ.
MC, ഒപ്പം തന്നെ ഫ്രീഡം ഫ്ലോട്ടിലേക്ക് നേരെയുള്ള ഡ്രോൺ ആക്രമണം, അതിനെ എങ്ങനെ കാണണം? ഏതാണ്ട് 5ഓളം ഷിപ്പുകൾക്ക് നേരെ ആക്രമണം നടന്നു എന്ന് മനസ്സിലാക്കുന്നു. ഗ്രീസിനടുത്താണ് അവരിപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
ധന്യ, ഏതാണ്ട് നമുക്കറിയാൻ സാധിക്കും, ഏതാണ്ട് 40 രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടുന്ന ഈ 50ഓളം കപ്പലുകളാണ് ഇപ്പോൾ ഗസക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഗ്രീസിന്റെ സമുദ്രാതിർത്തിയിൽ പ്രവേശിച്ച ഇത്തരം കപ്പലുകൾക്ക്, ചില കപ്പലുകൾക്ക് നേരെ വളരെ ശക്തമായിട്ടുള്ള ആക്രമണം നടന്നു. ഡ്രോൺ ആക്രമണമാണ് പ്രധാനമായിട്ടും നടന്നത്. അതോടൊപ്പം തന്നെ ചില സ്ഫോടനങ്ങളുണ്ടായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഈ ദൗത്യത്തിൽ നിന്ന് തങ്ങൾ ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോകുകയില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങിയിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ, അതിന് നേതൃത്വം നൽകുന്ന സംഘാടകർ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ കപ്പൽ ഇനിയും അധികം മുന്നോട്ട് പോവുകയാണെങ്കിൽ തങ്ങൾ കടുത്ത ചില നടപടികൾക്ക് നിർബന്ധിതമാകുമെന്ന് ISRAEL പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ നമുക്ക് അറിയാൻ സാധിക്കും, നേരത്തെ തുർക്കിയിൽ നിന്ന് പുറപ്പെട്ട ഇത്തരമൊരു ഫ്ലോട്ടില ദൗത്യ സംഘത്തിന് നേരെയും ISRAEL ആക്രമണം നടത്തുകയും നിരവധി പേർ കൊല്ലപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതൊക്കെയും അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ 50ഓളം വരുന്ന ചെറു കപ്പൽ സംഘം ഗസക്ക് നേരെയുള്ള ആ യാത്ര തുടരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നുണ്ടായ ഒരു ഡെവലപ്മെന്റ് എന്നത് ഇറ്റലി പിന്നെ അവർ പിന്നെ കപ്പൽ തന്നെ അയച്ചു കൊടുത്ത്, യുദ്ധക്കപ്പൽ അയച്ചു കൊടുത്തുകൊണ്ട് ഈ സംഘാംഗങ്ങളിലുള്ള ഇറ്റാലിയൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന പ്രഖ്യാപനം ഇറ്റലിയുടെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെ,
അങ്ങനെ ലോകരാജ്യങ്ങളുടെ വളരെ ശക്തമായിട്ടുള്ള പിന്തുണ ഈ ഒരു ഫ്ലോട്ടിലേക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യത്തിലേക്ക് അവർ മുന്നോട്ട് പോകും. അതിനെ ഈ സംഘത്തെ തടയാനുള്ള നീക്കം സൈനികമായി വരികയാണെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഒരു നിലക്കും ഈ കപ്പൽ വ്യൂഹത്തെ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല. തങ്ങൾ ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കുമെന്ന മുന്നറിയിപ്പും അതിനുള്ള സൈനിക നീക്കങ്ങളുമാണ് നാവികസേനയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും പിന്നെ ഈ സന്നദ്ധ പ്രവർത്തകരുടെ സുരക്ഷ സംബന്ധിച്ച വലിയ ആശങ്കകൾ ഉയരുന്നൊരു ഘട്ടത്തിലും ആ ദൗത്യവുമായിട്ട് തന്നെ ഈ പിന്നെ ഫ്ലോട്ടില സംഘം മുന്നോട്ട് പോകുന്നു. അത് GAZA യെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ലോകരാജ്യങ്ങളുടെ ഒരു പിന്തുണ കൂടിയായിട്ട് ഈ ഘട്ടത്തിൽ മാറുകയാണ്. ധന്യ.
യെസ്, നന്ദി MC.